നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി 4 ഇസ്രായേലി വനിതാ ബന്ദികളെ കൂടി ഇന്ന് മോചിപ്പിച്ചു. ഇവർ 4 പേരും israel സൈന്യത്തിൽ ജോലി ചെയ്യുന്നവരാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി തട്ടിക്കൊണ്ടുപോയ കൂട്ടത്തിൽപ്പെട്ടവരാണ് ഇവർ 4 പേരും. കഴിഞ്ഞ ആഴ്ച 3 സ്ത്രീകളെ ഇതുപോലെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഏതായാലും ഇന്ന് Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെയാണ് കൈമാറിയത്. സൈനികർ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളും ബാഗുകളുമൊക്കെ ധരിച്ചാണ് ഇവർ ഇസ്രായേലിലേക്ക് എത്തിയത്. ആദ്യം ഗാസ മുനമ്പിലെ അതിർത്തിയിലേക്ക് എത്തിച്ച ഇവരെ പിന്നീട് റെഡ് ക്രോസിന് കൈമാറുകയായിരുന്നു. റെഡ് ക്രോസാണ് പിന്നീട് ഇവരെ israel സൈന്യത്തിന് കൈമാറിയത്. israel സൈന്യത്തിൻ്റെ ഒരു കേന്ദ്രത്തിൽ വെച്ച് അവരുടെ മാതാപിതാക്കൾ ഈ 4 പേരെയും കാണുകയും ചെയ്തിരുന്നു. എന്നാൽ നേരത്തെ israel ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വനിതയെ ഇനിയും അവർ വിട്ടു നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന്. ആർബൽ യഹൂദ് എന്ന ഒരു സ്ത്രീയെ കൂടെ വിട്ടയക്കണമെന്നായിരുന്നു നേരത്തെ israel ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹമാസ് ആകട്ടെ അവർ വിട്ടയക്കും എന്ന് പറയുന്നതല്ല, അത് സംബന്ധിച്ച് ആധികാരികമായ ഒരു കാര്യങ്ങളും ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. israel ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ ഒന്നുകൂടി ആവശ്യപ്പെടും എന്നാണ് കരുതപ്പെടുന്നത്. എന്നിട്ടും പ്രതികരണം ഉണ്ടായില്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപക്ഷെ മോശം പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് അവരുടെ അഭിമാനത്തിൻ്റെ കൂടി പ്രശ്നമാണ്. ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് ഹമാസ് നിലപാട് വ്യക്തമാക്കണം എന്നാണ് പലവട്ടം israel ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹമാസ് അധികൃതർ പറയുന്നത് ഇവർ അവിടെ സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് വരാൻ വൈകുന്നത് എന്നും അടുത്തയാഴ്ച ഒരു വിഭാഗം ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ യഹൂദിനെയും മോചിപ്പിക്കും എന്നാണ് ഹമാസ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ israel ഇക്കാര്യം പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തിട്ടുമില്ല. അതേസമയം ഇവിടെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, 2 പിഞ്ചു കുഞ്ഞുങ്ങളും ഈ തട്ടിക്കൊണ്ടുവര കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെക്കുറിച്ച് ഇനിയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. കെഫിർ ബിബാസ് എന്ന 2 വയസ്സുകാരനും സഹോദരനായ ഏരിയലും ഇവരുടെ അച്ഛനും അമ്മയുമാണ് തട്ടിക്കൊണ്ടു പോകപ്പെട്ടവർ. കുറേ നാൾ മുമ്പ് ഈ കുട്ടികൾ മരിച്ചതായി ഹമാസ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പുറത്തുവിടുന്നവരുടെ പട്ടികയിൽ ഈ കുട്ടികളുടെ പേരും ചിത്രങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇവരെ എന്ന് പുറത്തുവിടും എന്നുള്ളത് സംബന്ധിച്ചും ഇനിയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ israel പ്രതിനിധി അതിശക്തമായി തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടി വാദിച്ചിരുന്നു. ഐക്യരാഷ്ട്ര സഭയും റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കെതിരെ അദ്ദേഹം രൂക്ഷമായ വിമർശനം തന്നെയാണ് നടത്തിയത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് തന്നെ. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, ഞങ്ങളുടെ കുട്ടികളുടെ കാര്യം നിങ്ങൾ പരിഗണിക്കുന്നില്ല എന്ന് അതിശക്തമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. എന്നാൽ അതിന് ഐക്യരാഷ്ട്ര സഭയോ റെഡ് ക്രോസോ ഇനിയും മറുപടി നൽകിയിട്ടുമില്ല. ഏതായാലും ഇന്ന് 4 ബന്ദികളെ കൂടി മോചിപ്പിച്ചത് israel ജനതയ്ക്ക് വലിയ ആശ്വാസം പറഞ്ഞിരിക്കുകയാണ്. വലിയ ആൾക്കൂട്ടമാണ് ഇവരെ സ്വീകരിക്കാനൊക്കെ എത്തിയിരുന്നത്. സാധാരണ പലപ്പോഴും ചെയ്യാറുള്ളത് പോലെ ഇവരെ ഒരുപക്ഷെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം അവിടുത്തെ പ്രാഥമിക ചികിത്സകളൊക്കെ നൽകിയതിന് ശേഷമായിരിക്കാം പിന്നീട് വീട്ടുകാരോടൊപ്പം പോകാൻ അനുവദിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. ഒരു israel ബന്ദിക്ക് പകരമായി 50 ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കണം എന്നുള്ളതാണ് വ്യവസ്ഥ. ഇതനുസരിച്ച് ഇസ്രയേലും അവരുടെ ജയിലുകളിലുണ്ടായിരുന്ന 200ഓളം ഫലസ്തീൻ തടവുകാരെ വിട്ടയച്ചിട്ടുണ്ട്. ഇവരിൽ പലരും കൊടും കുറ്റവാളികളാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ച് അവരുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ് പ്രാഥമിക പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തടവിൽ കഴിയുന്ന ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ഈ ഭീകരന്മാരെയും വിട്ടയക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുകയായിരുന്നു. ഖത്തറും ഈജിപ്തും അമേരിക്കയെല്ലാം മുൻകൈ എടുത്ത് നടത്തിയ സമാധാന ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒടുവിൽ israel ഇക്കാര്യത്തിന് സമ്മതം മൂളിയത്. എന്നാൽ ഇപ്പോഴും ഹമാസ് ആകട്ടെ കൃത്യമായ നിലപാടുകളില്ലാതെ ഉരുണ്ട് കളിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ബന്ദികളുടെ മോചനം ഇസ്രായേലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നെതന്യാഹുവിനെ സംബന്ധിച്ചൊക്കെ തന്നെ ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്.